ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ കുറച്ച് നല്ല അടിപൊളി കുർത്തികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. TWO PIECE സെറ്റും ഉണ്ട്, സിംഗിൾ കുർത്തികളും ഉണ്ട്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ലൊരു ഏലൈൻ കട്ടിലുള്ള ഒരു കുർത്തിയാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിനേക്കാളും കുറച്ചുകൂടെ കട്ടിയുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. നല്ല ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണിത്. നമുക്ക് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ഉണ്ട്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബട്ടണൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വർക്ക് ചെയ്തൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ജോർജറ്റ് പോലെ തന്നെ ഇരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. കുറച്ചുകൂടെ കട്ടിയുണ്ട് ഇതിന്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നല്ല എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് എംബ്രോയിഡറി ആണ്. 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല കട്ടിയുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് ഇത് വന്നിരിക്കുന്നത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 450 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സെയിം കളർ അല്ല, സെയിം കളറല്ല, കളറിൽ വ്യത്യാസമുണ്ട്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലെ വർക്കൊക്കെ സെയിം തന്നെയാണ്. മെറ്റീരിയലും ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കംഫർട്ടബിൾ ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നശിച്ചു പോകാത്തൊരു നല്ലൊരു മെറ്റീരിയലാണിത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും XXL സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 450 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് TWO PIECE സെറ്റാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ആണ് TWO PIECE സെറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് നല്ല ഒരു പിസ്ത ഗ്രീൻ കളറിൽ നല്ലൊരു ഫ്ലവറിന്റെ ഒരു വൈറ്റ് ഫ്ലവറിന്റെ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല ഒരു കോളർ നെക്കും ഒക്കെയാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് ബോട്ടത്തെ വരുന്നത്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ലൂസ് ബോട്ടം ആണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസ് ആണ്. ഇച്ചിരി എനിക്ക് ടൈറ്റ് ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും അതൊന്ന് നോക്കി ഒന്ന് എടുത്തോണം. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. പരിചയപ്പെടുത്തുന്നത് ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. സെയിം കളറൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന് 2XLകാർക്കും 3XLകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇച്ചിരി ലൂസാക്കി ഇടണമെങ്കിൽ 3XL എടുത്താൽ മതി 2XLകാര്.
കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത് കോളർ നെക്ക് അല്ല, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ ഒരു സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ലൂസ് ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ചാർട്ട് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. പ്രിന്റിൽ ശകലം വ്യത്യാസമുണ്ട്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തോട്ട് ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും സൈസുകളാണ്. മീഡിയംകാർക്ക് യൂസ് ചെയ്യാം. നല്ല കറക്റ്റ് ഫിറ്റിൽ ഇരിക്കുന്നതുകൊണ്ട് ലൂസ് ആയിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത സൈസ് എടുത്താൽ മതി. ഇതിന്റെ സൈസുകൾ എക്സലും ലാർജും എക്സലും സൈസുകളാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ചാർട്ട് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ലൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ലൂസ് ബോട്ടമാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ബോട്ടാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, free shipping. Next colour chart light ഒരു പിങ്ക് ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവറിന്റെ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ലൂസ് ബോട്ടം ആണ്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഈ മാസം ലാസ്റ്റ് വീക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ആക്കി ഇടുവാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോഴേ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.